ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് സേമിയ പായസമാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സേമിയ, പിന്നെ ഇതാ പാല്, പഞ്ചസാര, ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ സേമിയ ഒന്ന് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ സേമിയ വറുത്തോണ്ടിരിക്കുകയാണ്. ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നവരൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ സേമിയ നല്ല ബ്രൗൺ കളർ രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ അടുപ്പത്ത് പാല് തിളപ്പിക്കാം. ഇതിൽ ഞാൻ മിൽക്ക് മെയ്ഡൊന്നും ചേർക്കുന്നില്ല. സാധാ സിമ്പിൾ സേമിയ പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ പാലെടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്കൊന്ന് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി പഞ്ചസാരയൊക്കെ നലിഞ്ഞു വന്നാൽ നന്നായിട്ടൊന്ന് തിളച്ച് പൊന്തി വന്നാൽ നമുക്കത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ പായസം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കത് വാങ്ങി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വറുത്തിടാം. അപ്പോൾ അത് നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ അതാ സേമിയ പായസം റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.